ഹലോ ഫ്രണ്ട്സ്, snehapoorvamshyamaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് ചെറിയച്ഛന്റെ മകൻ ചെറിയച്ഛനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അച്ഛ കൃത്യസമയത്ത് തന്നെ വരുണ് കല്യാണപ്പന്തലിലേക്ക് എത്തി. നമ്മൾ ഏർപ്പാടാക്കിയ ആൾക്കാർക്ക് എന്തെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ചെറിയച്ഛൻ പറയുന്നുണ്ട്, നമ്മൾ ആക്കിയ ആൾക്കാരെക്കാട്ടും കുറച്ചും കൂടി കരുത്ത് കൂടിയ ആൾക്കാർ വേറെ ഉണ്ടായിരുന്നു. അത് വരുൺ ഏർപ്പാടാക്കിയ ആൾക്കാരാണെന്നാണ് തോന്നുന്നത്. അവരവരെ പരാജയപ്പെടുത്തിയെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയച്ഛന്റെ മകൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ പറയുമ്പോൾ ചെറിയച്ഛൻ പറയുന്നുണ്ട്, കല്യാണപ്പന്തലിലേക്ക് കെട്ടാൻ കയറുന്നവരെ നമുക്ക് ടൈമുണ്ട്, അതിനുള്ളിൽ എന്തെങ്കിലും നമുക്ക് ചെയ്യാമെന്നിങ്ങനെ പറഞ്ഞ് മകനെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് കൽപ്പനയുടെ അനിയത്തി അവിടെ ദേഷ്യത്തോടുകൂടി നിൽക്കുന്നുണ്ട്. അവിടേക്ക് കൽപ്പന വരുന്നുണ്ട്. എന്നിട്ട് കൽപ്പന പറയുന്നുണ്ട്, നീ എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതെന്ന് ഇങ്ങനെ പറയുമ്പോൾ അനിയത്തി ചൂടായിട്ട് സംസാരിക്കും. പിന്നെ മണവാട്ടി വരുമ്പോൾ കാല് കഴിച്ച് കൊടുക്കണം, നിങ്ങളെല്ലാവരും കൂടി എന്നെ കൊണ്ട് അതും ചെയ്യിപ്പിക്കുമെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൽപ്പന പറയുന്നുണ്ട്, റോഷിനി എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ റോഷിനി പറയുന്നുണ്ട്, എന്തിനാ എന്നെ ഇങ്ങനെ വിഡ്ഢിവേഷം കാണിച്ചത്, എന്തിനാ എന്നെ വീട്ടിൽ നിന്ന് കെട്ടിച്ചമച്ച് ഇങ്ങനെ കൊണ്ടുവന്നത്, ഞാൻ വരില്ലായിരുന്നല്ലോ ഇതൊന്നും അറിഞ്ഞെങ്കിൽ എന്നിങ്ങനെ റോഷിനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ റോഷിനി വളരെ ദേഷ്യത്തോടും പുച്ഛത്തോടുകൂടിയും പറയുന്നുണ്ട് കേട്ടോ, എന്തായിരുന്നു ഗൂഢാലോചനകൾ, മൂന്ന് രാജ്യം കൊണ്ട് സംഹരിക്കുന്നൊക്കെ ഉള്ള നിങ്ങളുടെ ഭയങ്കര വലിയ വീരവാദമൊക്കെ മുഴക്കിയെന്നല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് റോഷിനി കൽപ്പനയെ പരിഹസിക്കുന്നുണ്ട് കേട്ടോ. റോഷിനി പറയുന്നുണ്ട്, എന്നിട്ട് കൂളായിട്ട് വരുൺ മണ്ഡപത്തിലേക്ക് എത്തി, നിങ്ങളെ ആ ചെറിയച്ഛനുണ്ട്, അയാളെ കൊണ്ട് ഒന്നും നടക്കൂല എന്നിങ്ങനെ റോഷിനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറയാം കൽപ്പന പറയുന്നുണ്ട്, ശരിയാണ്, എല്ലാവരും നിന്നെ ഇതിലേക്ക് വലിച്ചഴച്ചു, ഞാനും അതിന്റെ ഒരു കൂടുതൽ ഭാഗം വഹിച്ചത് ഞാനാണ്, പക്ഷേ മോളെ അതെല്ലാം നിനക്ക് വേണ്ടിയിട്ടല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ റോഷിനി പറയുന്നുണ്ട്, എന്റെ നന്മയെക്കുറിച്ചൊന്നും നിങ്ങൾ ആരും ചിന്തിച്ചില്ല, നിങ്ങളൊക്കെ നിങ്ങളുടെ ചെറിയച്ഛന്റെ നേട്ടം നിങ്ങളുടെ നേട്ടം മാത്രമാണ് നിങ്ങൾ ചിന്തിച്ചുള്ളൂ, അല്ലാണ്ട് എന്റെ വിഷമമോ എന്റെ നേട്ടമോ ഒന്നും നിങ്ങളാരും ചിന്തിക്കാത്തതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചതെന്ന് ഇങ്ങനെ റോഷിനി പറയുന്നുണ്ട്. എന്നിട്ട് റോഷിനി പറയുന്നുണ്ട്, അവളെ കെട്ടും വലം വെക്കലൊന്നും കാണാൻ ഞാനിവിടെ നിൽക്കില്ല, എന്നെ കാണാണ്ടായി ഞാനങ്ങ് പോയെന്ന് ഇങ്ങനെ കരുതണമെന്നിങ്ങനെ പറയുമ്പോൾ കൽപ്പന പറഞ്ഞു, മോളെ റോഷിനി നീ ഒന്ന് സമാധാനിപ്പിക്ക്, അഥവാ വരുൺ അവളെ കെട്ടിയെന്ന് വിചാരിച്ചാൽ തന്നെ ഞാൻ അവളുടെ വീട്ടിൽ സമാധാനത്തോടെ ജീവിപ്പിക്കില്ല എന്നിങ്ങനെ റോഷിനിക്ക് വാക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ കൽപ്പന. എന്നിട്ട് കൽപ്പന പറയുന്നത്, നിനക്ക് പകരം കണിമംഗലത്തേക്ക് കാല് കുത്തി വെക്കുന്ന ഒരുത്തിയും അവിടെ മനസ്സമ്മതത്തോടെ ജീവിച്ചിരിക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ റോഷിനി ചോദിക്കണം, അതുകൊണ്ട് എനിക്കെന്താ ഗുണം എന്നിങ്ങനെ റോഷിനി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൽപ്പന റോഷിനിയോട് പറഞ്ഞിട്ട്, ഇപ്പം എനിക്കിതിനൊന്നും മറുപടിയില്ല, പക്ഷേ ഒരിക്കൽ വരുണും അവളും വേർപിരിഞ്ഞതിന് ശേഷം ഇതിനൊക്കെ കണക്ക് ഞാൻ അപ്പം ചോദിക്കാമെന്നിങ്ങനെ പറയുന്നുണ്ട് കൽപ്പന. കെട്ടുന്ന താലി എത്ര ഭദ്രമായാലും ഈ ജീവിതം ഭദ്രമാവില്ല, അതിന് ഈ കൽപ്പന സമ്മതിക്കില്ല എന്നൊക്കെ റോഷിനിയോട് കൽപ്പന പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ സ്ഥലമാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, സംവിധായകൻ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും കറക്റ്റായില്ലേ? ഹീറോയിനെ ഹീറോയിനെ സ്നേഹിക്കുന്ന ഒരു റൊമാൻറ്റിക് സീനാണ് ആദ്യം കാണിക്കുന്നതെന്ന് ഇങ്ങനെ അസിസ്റ്റൻറ്റിനോട് പറയുമ്പോൾ അപ്പോഴേക്കും ഹീറോ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഹീറോ വരുമ്പോൾ സംവിധായകൻ പറയുന്നുണ്ട്, ഇന്നലെ സുഖമായി ഉറങ്ങിയില്ലേ, നിങ്ങൾ നേരത്തെ എത്തിയോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പറയും, ആ സുഖമായി ഉറങ്ങിയെന്നിങ്ങനെ ഹീറോ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളെയാണ് ഫാൻസ് നോക്കുന്നത്, അപ്പോൾ നിങ്ങൾ ശരിക്കും ഉറങ്ങണം, നിങ്ങളുടെ മുഖവ്യത്യാസവും ഭാവവുമാണ് ആൾക്കാർ ശ്രദ്ധിക്കുന്നതെന്ന് പറയുന്നിട്ട് പറഞ്ഞിട്ട് അപ്പുറത്ത് പ്രൊഡ്യൂസർ ഇരിക്കുന്നുണ്ട്, അവരെ പോയി കണ്ടിട്ട് വരാനിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹീറോ പ്രൊഡ്യൂസറെ കാണാൻ വരുമ്പോൾ പ്രൊഡ്യൂസർ ആരോടോ ഫോൺ കോളിൽ സംസാരിക്കുകയായിരിക്കും കേട്ടോ. അങ്ങനെ കാൽ തൊട്ട് വന്നിരിക്കുമ്പോൾ പ്രൊഡ്യൂസർ പറഞ്ഞു, കാല് തൊട്ടവരെയൊക്കെ കാല് വാരിയവരെ പിന്നീട് അങ്ങോട്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും നമ്മൾ ഇന്നത്തോടുകൂടി തുടങ്ങുകയാണെന്നിങ്ങനെ പറയുന്നുണ്ട് പ്രൊഡ്യൂസർ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ശരത്ത് വരുന്നുണ്ട് കാറിൽ. അപ്പോൾ ഇത് ഇതിലത്തെ ഒരു അസിസ്റ്റൻ്റായിട്ടുള്ള ഒരാൾ പറയുന്നുണ്ട്, അവിടെ പ്രൊഡ്യൂസർ ഇരിക്കുന്നുണ്ട്, സാറിനെ പോയി കാണാനിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശരത്ത് പ്രൊഡ്യൂസറെ കാണാൻ വരുന്നുണ്ട്. പ്രൊഡ്യൂസർ ചോദിക്കുന്നുണ്ട്, ഗുഡ് മോർണിംഗ് സാർ എന്നിങ്ങനെ പറയുമ്പോൾ ആ ഗുഡ് മോർണിംഗ് എവിടെ ഹീറോ എന്നിങ്ങനെ പറയുമ്പോൾ ഹീറോ വരും സാർ എന്നിങ്ങനെ പറയുമ്പോൾ പ്രൊഡ്യൂസർ എനിക്ക് ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ എന്തോ ഒരു സംശയമുണ്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇല്ല, കൃത്യസമയത്ത് തന്നെ വരുന്ന പറയുമ്പോൾ എന്തിനാണ് ഇത്ര ജാട, സിനിമ കഴിഞ്ഞിട്ട് പോരെ ജാട, ഇപ്പം തന്നെ ഇത്രയും ജാട കാണിക്കണോ, കറക്റ്റ് സമയത്ത് തന്നെ വരണം എന്നിങ്ങനെ പറഞ്ഞിട്ട് ആദ്യത്തെ സിനിമയാ കുറച്ച് നേരത്തെ വന്നെന്ന് വിചാരിച്ചിട്ടൊന്നും സംഭവിക്കാനൊന്നുമില്ല എന്നിങ്ങനെ ശരത്തിനോട് പറയുന്നുണ്ട് കേട്ടോ പ്രൊഡ്യൂസർ. അതിന് പ്രൊഡ്യൂസർ പറഞ്ഞിട്ട് എനിക്ക് എന്തെങ്കിലും ഈ കാര്യത്തിൽ എന്തെങ്കിലും നഷ്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഒരു രൂപ നഷ്ടപ്പെടുത്തിയാലും ആയിരങ്ങളായിട്ട് തിരിച്ച് തടയേണ്ടി വരും, അത് തന്റെ ഓർമ്മയിലിരിക്കണം, അല്ലെങ്കിൽ താൻ തരേണ്ടി വരും എന്നിങ്ങനെ ശരത്തിനെ പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശരത്ത് പ്രിയങ്കയ്ക്കായി കോൾ ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് കല്യാണ മണ്ഡപമാണ്. എല്ലാവരെയും ഇങ്ങനെ വിളിച്ചിരുത്തുന്നുണ്ട് കേട്ടോ, ദേവനാരായണ നമ്പൂതിരിയും യശോദയും കൂടിയിട്ട്. അപ്പോൾ നമ്പൂതിരി യശോദയോട് ചോദിക്കുന്നുണ്ട്, അവിടെ അവൾക്ക് വല്ല മനമാറ്റമൊന്നും ഉണ്ടോയെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ യശോദ പറയും, വെറുതെ മനസ്സ് ടെൻഷനാക്കണ്ട, അവൾ അവളെ കൂട്ടുകാരിയും എല്ലാവരും കൂടിയിട്ട് അണിയിച്ചൊരുക്കുന്നുണ്ട്, നിങ്ങൾ വെറുതെ മനസ്സ് ടെൻഷനാക്കണ്ടെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. യശോദ പറയുന്നുണ്ട് നല്ല ഹാപ്പി ആയിട്ട് തന്നെ അവൾ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട് ഇതൊന്ന് കഴിഞ്ഞത് തന്നെ ഒരു മനസ്സിനൊരു സമാധാനവും ഇല്ല എന്നിങ്ങനെ പറയുമ്പോൾ യശോദ പറയുന്നുണ്ട് രാധിക അവൾക്ക് അരികിൽ തന്നെ നിൽക്കുന്നുണ്ടെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ യശോദ പറയുന്നത് നമ്മളെക്കാട്ടിയും കൂടുതൽ നമ്മളെ അവസ്ഥ അറിയുന്ന രാധികയാണ്, അവൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളും, നിങ്ങൾ ടെൻഷൻ ആവണ്ടെന്നിങ്ങനെ പറയുമ്പോൾ നമ്പൂതിരി പറയുന്നുണ്ട് എനിക്ക് പ്രിയങ്കയായിട്ടൊന്ന് സംസാരിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ യശോദ ഇപ്പോൾ ഇതിന്റെ ഇടയിൽ അത് വേണമെന്ന് ചോദിക്കുമ്പോൾ എനിക്കിവിടെ മനസ്സമാധാനത്തോടെ നിൽക്കണ്ട എന്നാലേ പറ്റുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് രാധിക പ്രിയങ്കയെ ഒരുക്കുന്നതായിട്ടാണ് കേട്ടോ. അങ്ങനെ രാധിക ഒരു ആഭരണം ഇടുമ്പോഴും പ്രിയങ്കയോട് പറഞ്ഞു, ഒരു ആഭരണം ഇടുമ്പോഴും മോളെ ഭംഗി ഇരട്ടിയാ വരിക എന്നിങ്ങനെ പറയുമ്പോൾ ഒരു ഇഷ്ടക്കോളോട് പ്രിയങ്ക ഇരിക്കുന്നുണ്ട്. അങ്ങോട്ട് അച്ഛനും അമ്മയും വരുന്നുണ്ട്. എന്നിട്ട് അച്ഛൻ മകളെ ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, മനുഷ്യജന്മത്തിൽ വിധിയെന്നുണ്ട്, അത് തീരുമാനിക്കുന്നത് ദൈവമാണ്. കഴിഞ്ഞു പോയതൊക്കെ നീ മറക്കണം, ഇനിയുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കണം. നീ ഒരു സാമ്പത്തിക ഭദ്രതയുള്ള വീട്ടിലേക്കാണ് പോകുന്നത്, അപ്പോൾ അഹങ്കാരം ഒട്ടും ഉണ്ടാകാൻ പാടില്ല. അവിടുത്തെ അച്ഛനും അമ്മയും ബഹുമാനിക്കണം, അവിടുത്തെ ആളുകളായിട്ട് സ്നേഹപൂർവ്വം നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അച്ഛൻ മകളെ ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയങ്ക തല ആട്ടുന്നുണ്ട്. എന്നിട്ട് അമ്മ പറയുന്നുണ്ട്, മകളെ കല്യാണം കഴിച്ചു കൊടുത്താൽ പിന്നെ അവർക്ക് മനസ്സമാധാനത്തോടെ ഉറങ്ങാമെന്നിങ്ങനെ, പക്ഷേ അത് സത്യമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് യശോദയും പറയുന്നുണ്ട് പ്രിയങ്കയോടായിട്ടിട്ടാ. പെൺകുട്ടികളെ കല്യാണം കഴിച്ചയക്കുമ്പോൾ അച്ഛനമ്മമാർക്ക് അസ്വസ്ഥതയൊക്കെ ഉണ്ടാകുന്നത്. പെൺകുട്ടികൾ അവിടെ നല്ല രീതിക്കാണോ ജീവിക്കുന്നത്, അവർക്ക് സമാധാനമുണ്ടോ സ്വസ്ഥത ഉണ്ടോ എന്നൊക്കെ ആലോചിച്ചിട്ടുള്ള വേവലാതിയായിരിക്കും അച്ഛനും അമ്മയ്ക്കും എപ്പോഴും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ യശോദ. അതിപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് മകൾക്ക് മനസ്സിലായോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. നിന്റെ ഒരു പ്രവൃത്തി കൊണ്ട് അച്ഛനമ്മയ്ക്ക് ഒരാളുടെ മുമ്പിൽ തല കുനിക്കേണ്ട ഗതികേട് വരരുതെന്നിങ്ങനെ പ്രിയങ്കോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ അച്ഛൻ. പ്രിയങ്കോടായിട്ട് ഇങ്ങനെ അമ്മ പറഞ്ഞപ്പോൾ പ്രിയങ്ക അല്ല രാധിക പറയുന്നുണ്ട്, അച്ഛാ അങ്ങനെ ഞാൻ ഒരിക്കലും അങ്ങനെ കരുതില്ല എന്നിങ്ങനെ പറയുമ്പോൾ പ്രിയങ്കയുടെ കൂട്ടുകാരത്തി പറയുന്നുണ്ട്, പ്രിയങ്ക പറയുന്ന കാര്യം രാധികയാണല്ലോ പറയുന്നത്, നിങ്ങളുടെ കല്യാണമാണെന്ന് നിങ്ങൾ വിചാരിച്ചോ എന്നിങ്ങനെ പറയുമ്പോൾ അപ്പോൾ രാധിക ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയും, മോളെക്കുറിച്ച് അങ്ങനെ ഒരു ഇത് അച്ഛനിക്കില്ല കേട്ടോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അവിടേക്ക് മുത്തശ്ശി വരുന്നതാണ് പിന്നെ കാണിക്കുന്നത്. അങ്ങനെ മുത്തശ്ശി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, പൂ ചൂടിയില്ലേ ഇതുവരെ, പൂവ് എവിടെയെന്ന് ഇങ്ങനെ പറയുമ്പോൾ രാധിക പറയും, പൂ ചൂടാൻ പോവുകയായിരുന്നു. എന്നിട്ട് പൂവ് എവിടെ, പോയി എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ട് രാധികയെ പറഞ്ഞയക്കുന്നുണ്ട്. എന്നിട്ട് നമ്പൂതിരിയോട് മുത്തശ്ശി പറയുന്നത്, എടാ നിന്നെ അവിടെ അവർ അന്വേഷിക്കുന്നുണ്ട്, നീ അങ്ങോട്ട് പോകാൻ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പ്രിയങ്കയോട് യാത്ര പറഞ്ഞിട്ട് അച്ഛൻ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രിയങ്ക സോനയോടായിട്ട് പറയുന്നുണ്ട്, സോന അവിടെ ഷൂട്ടിങ്ങിന്റെ പൂജ തുടങ്ങിയിട്ടുണ്ടാകും, എങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി ഓടിയാലെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ സോന പറഞ്ഞു, ഇത്രയും നല്ലൊരു അവസരം വന്നിട്ട് ഒന്നിനും പറ്റാതായല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ശരത്തിനെയാണ് കേട്ടോ. ശരത്തിനെ സംവിധായകൻ വിളിച്ച് ചീത്ത പറയുന്നുണ്ട് പ്രിയങ്ക വരാത്തതിലിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും ഈ സിറ്റുവേഷന് മോശമാക്കി തന്നിട്ടുണ്ടെങ്കിൽ ശരത്തിന് നിന്റെ മറ്റുള്ളവരെ ആക്ഷൻ എടുക്കേണ്ടി വരും എന്നൊക്കെ അങ്ങനെ സംവിധായകൻ ശരത്തിനെ പേടിപ്പിക്കുന്നുണ്ട്. അതിന് പ്രൊഡ്യൂസർ ശരത്തിനെ കുത്തിന് പിടിക്കുന്നുണ്ട്. നിനക്കെന്നെ ശരിക്കും അറിയില്ല, എന്നെ നീ എന്താ പൊട്ടനാക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് പ്രൊഡ്യൂസർ ശരത്തിനോട് ചൂടാവുന്നുണ്ട് കേട്ടോ. പ്രൊഡ്യൂസർ പറയുന്നുണ്ട്, കയ്യിൽ കാശുള്ള പൊട്ടന്മാരെ നീ കുറേ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഞാനതുപോലെ അല്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പ്രൊഡ്യൂസർ പറയുന്നുണ്ട്, അവളെ കുടുംബത്തിൽ പോയി പൊക്കാനുള്ള ധൈര്യം എനിക്കുണ്ട്, കാണണോ നിനക്കെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ശരത്തിനോട്. അങ്ങനെ സംവിധായകൻ പറഞ്ഞു, സാർ ആളുകളെ നോക്കുന്നു ശ്രദ്ധിക്കുന്നു, മിണ്ടാതിരിക്ക്, പൂജയുടെ കാര്യങ്ങൾ ശരിയാക്കുക, അപ്പോഴേക്കും വരുന്നിങ്ങനെ പറയുമ്പോൾ എനിക്ക് അവന്റെ ഇവളെയും കാര്യത്തിൽ ആദ്യമേ സംശയമുണ്ടായിരുന്നു, ഇവന്റെ ചോര കൊണ്ടായാലും ഞാൻ ഈ പൂജ നടത്തുമെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ പ്രൊഡ്യൂസർ. അങ്ങനെ ശരത്തിനോട് ചൂടായിട്ട് പ്രൊഡ്യൂസർ സംവിധായകനോടും ചൂടായിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് കതിർമണ്ഡപമാണ്. അവിടെ ഓരോരുത്തരെ വരവേൽക്കാനായിട്ട് വരുണിന്റെ ഫാമിലിയും നമ്പൂതിരി ഫാമിലിയും നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ വരുണിനെ കാണിക്കുന്നുണ്ട്. വരുണിങ്ങനെ വെപ്രാളപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. എന്നിട്ട് ഏട്ടനോടായിട്ട് പറഞ്ഞു, ഏട്ടാ ഞാനിപ്പോൾ വരാം, ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ വരുണിന്റെ ചേട്ടൻ പറഞ്ഞു, എന്ത് ഇത്രയ്ക്ക് ടെൻഷനുണ്ടോയെന്ന് പറയുമ്പോൾ വരുൺ പറഞ്ഞു, ആദ്യമായിട്ടല്ലേ കല്യാണം കഴിക്കാൻ പോകണമെന്ന്. അപ്പോൾ എന്റെ ചേട്ടൻ രണ്ടാമത് കഴിക്കാൻ ഉദ്ദേശമുണ്ടോയെന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടന്റെ ഫോൺ നോക്കി മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് വരുൺ വാഷ്റൂമിൽ പോയിട്ട് വരാമെന്നിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കാണിക്കുന്നത് രാധിക താലത്തിൽ പൂവുമായിട്ട് മണ്ഡപത്തിന്റെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വരുണിനെ കാണുന്നുണ്ട്. അങ്ങനെ വരുണിനെ കണ്ട ഒരു നിമിഷം രാധിക മണവാട്ടിയായി നിൽക്കുന്നതും വരുൺ മണവാളനായി നിന്ന് രാധികയുടെ കവിളിൽ തൊടുന്നതൊക്കെ ആയിട്ട് കുറച്ച് മനക്കണ്ണിൽ ഇങ്ങനെ കാണുന്നുണ്ട് രാധിക. പെട്ടെന്ന് രാധികയ്ക്ക് ഓർമ്മ വരുന്നുണ്ട്. അങ്ങനെ രാധിക താളത്തിൽ പൂങ്കൊണ്ടായി പോകുന്നുണ്ട്. അപ്പോഴേക്കും വരുൺ രാധികയെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരുൺ കുറച്ച് നേരം സ്തംഭിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് വരുണിന്റെ കൂട്ടുകാരനോടായിട്ട് ഡ്രൈവറോടായിട്ട് ഇവിടെ രാധിക അല്ല പ്രിയങ്ക ഒരുങ്ങിയിട്ടില്ല, പ്രിയങ്ക ഇത്ര നേരമായിട്ട് ഒരുങ്ങിയിട്ടില്ല, ഞാനിപ്പോൾ കണ്ടു പ്രിയങ്കനെ എന്നിങ്ങനെ പറയുമ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട് മണവാട്ടികളൊക്കെ എത്രയോ മണിക്കൂർ മുമ്പ് ഒരുങ്ങും, നീ കണ്ടത് വേറെ ആരെങ്കിലും ആയിരിക്കും, ഇല്ല അവൾ ഇതുവരെ ഒരുങ്ങിയിട്ടില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ വരുൺ. അപ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട് അത് കല്യാണ സമയത്ത് കൃത്യമായിട്ട് പെൺകുട്ടി നിന്റെ അടുത്ത് ഉണ്ടാവും എന്നിങ്ങനെ പറയുമ്പോൾ എന്നാലും അത് പ്രിയങ്ക എന്തെങ്കിലും ഒരുങ്ങാത്തതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരുണിനൊരു സംശയം പോലെ വരുന്നുണ്ട്. അപ്പോൾ താങ്കൾ എന്താ ഇപ്പോൾ ഇവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ വാഷ്റൂമിൽ പോകാൻ വന്നതാണെന്ന് ഇങ്ങനെ വരുൺ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വരുൺ വാഷ്റൂമിൽ പോകുമ്പോൾ പിന്നെ കാണിക്കുന്നത് ശരത്ത് മണ്ഡപത്തിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മണ്ഡപത്തിൽ ഇങ്ങനെ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമ്പൂതിരി കാണുന്നുണ്ട്. നമ്പൂതിരി അങ്ങനെ മുത്തശ്ശിക്കും യശോദേനെ വിളിച്ച് കാണിക്കുന്നുണ്ട്. അവനെ കണ്ടവനാണ് പ്രിയങ്കയുടെ കൂട്ടുകാരൻ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ശരത്ത് എന്നിട്ട് ശരത്ത് മണ്ഡപത്തിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ശരത്ത് പറയുന്നുണ്ട്, ശരത്ത് ഒരു ചേച്ചിയോട് ചോദിക്കുന്നത്, ചേച്ചി ഈ വധു ഒരുങ്ങുന്ന സ്ഥലം എവിടെയാണെന്ന് ഇങ്ങനെ പറയുമ്പോൾ ആ ചേച്ചി ചോദിക്കുക എന്തിനാണെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ വീഡിയോഗ്രാഫറിന്റെ അസിസ്റ്റന്റാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ശരത്തിനോട് ആ പെണ്ണ് പറയുന്നുണ്ട് ആ അവ കാണുന്നതാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ശരത്ത് പെൺവേഷം കെട്ടിയിട്ട് പ്രിയങ്കയുടെ അടുത്ത് എത്തുന്ന ഭാഗത്താണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു എപ്പിസോഡുമായി വരുന്നത്. Bye bye.